Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക്, നിങ്ങൾ മനസ്സിലുദ്ദേശിക്കുന്ന ആ വ്യക്തിക്ക് വേറെ ബന്ധമുണ്ടോ, നിങ്ങളല്ലാതെ മറ്റു ബന്ധങ്ങളുണ്ടോ എന്നാണ് നമ്മൾ നോക്കുന്നത്. ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും ടൈംലെസ് ആണ്. ചാനലിൽ പോയി കഴിഞ്ഞാൽ മറ്റു ടോപ്പിക്കിൽ ചെയ്തിട്ടുള്ള വീഡിയോസും കാണാവുന്നതാണ്. ഓക്കെ, ഇതിൽ പറയുന്ന ഒരു കാര്യങ്ങളും നിങ്ങളുടെ എനർജി അല്ല. ഇത് കേട്ടിട്ട് പിന്നെ ഇരുന്ന് കണ്ട് അവസാനം പിന്നെ എന്തിനായി വീഡിയോ ഇടുന്നതെന്ന് ചോദിച്ച് ആരും എനിക്ക് മെസ്സേജ് ചെയ്യാതിരിക്കുക. താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി, ഒരു നിർബന്ധവുമില്ല. ഓക്കെ, ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ആവാം, നിങ്ങളുടെ വ്യക്തിയുടെ ആവാം, നിങ്ങളുടെ relationship ഇൽ സംഭവിക്കുന്നതാകാം, സംഭവിച്ച് കഴിഞ്ഞതാകാം. ഓക്കെ, നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള റീഡിങ് കിട്ടാൻ ഒരു പേഴ്സണൽ റീഡിങ് എടുക്കുമ്പോൾ മാത്രമാണ് കറക്റ്റായിട്ടുള്ളൊരു എനർജി അറിയാൻ സാധിക്കുകയുള്ളൂ. താല്പര്യമുള്ളവർക്ക് എടുക്കാം. നമ്മൾ നെഗറ്റീവും പറയും, പോസിറ്റീവും പറയും. റിവേഴ്സ് കാർഡ് എടുക്കുന്നുണ്ട്. സന്തോഷിപ്പിക്കുന്ന ഒരു പരിപാടീസ് ഇല്ല. നമ്മൾ താഴെ ഒരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം, അല്ലെങ്കിൽ കോൾ ചെയ്യാം, നോർമൽ കോൾ ചെയ്യാം, വാട്സപ്പിൽ വോയിസ് കോളും ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ളവർ അത്തരത്തിൽ നോക്കാം. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് പോവാം. നിങ്ങളുടെ ബന്ധം ഇപ്പോൾ വളരെ നാളുകളായിട്ട് ഒരു നോ കോണ്ടാക്റ്റ്, ബ്രേക്കപ്പ്, അതേപോലെ തന്നെ എന്താ പറയുക, എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും ഒരു ബന്ധത്തിൽ. ഇത് കൂടുതലും എന്താ പറയുക, വിവാഹേതര ബന്ധങ്ങളായിരിക്കും, അതിനുള്ളൊരു സാധ്യതയുണ്ട്. അത്തരത്തിലുള്ളവർക്കായിരിക്കും കൂടുതൽ ഇത് റെസനേറ്റ് ആകുന്നത്. എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിക്ക് തീർച്ചയായിട്ടും വേറൊരു ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് തന്നെ പറയാം. കാരണം അവർ മറ്റാരുടെയോ നിയന്ത്രണത്തിലാണ്, ഒരു കൺട്രോളില്ല. തീർച്ചയായും ഒരു ചീത്ത സമയമാണ് എന്ന് തന്നെ പറയാം. മറ്റാരൊക്കെയോ നിങ്ങളുടെ വ്യക്തിയെ തന്ത്രങ്ങൾ വഴി സ്വന്തമാക്കിയതാകാം. നിങ്ങളുടെ ബന്ധത്തിലാണെങ്കിൽ സത്യസന്ധതയില്ല, ഉത്തരവാദിത്വമില്ല എന്ന് പറയാം. ഈ വ്യക്തിക്ക് ഇപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് യാതൊരു ഇതുമില്ല. ബുദ്ധിമുട്ടുള്ളൊരു തെരഞ്ഞെടുപ്പിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ആ വ്യക്തിനെ സ്വീകരിക്കണോ വേണോ വേണ്ടയോ, അയാൾക്ക് അല്ലെങ്കിൽ അവൾക്ക് അത്തരത്തിലുള്ള ബന്ധങ്ങളുണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് വിവേചിച്ചറിയാൻ സാധിക്കുന്നുണ്ടാകില്ല. ഒരു സ്തംഭനാവസ്ഥയിലാണ്. നിങ്ങൾ അവരുടെ ഫോൺ ചെക്ക് ചെയ്യുന്നുണ്ടാകാം, രാത്രി മുഴുവൻ അവരെ കോൾ വെയിറ്റിംഗ് കാണുന്നുണ്ടാകാം, ഓൺലൈനിൽ കാണുന്നുണ്ടാകാം. പക്ഷെ ഒരു വ്യക്തി മാത്രം ഇതിൽ ഇതെല്ലാം സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. മറ്റേ വ്യക്തി ആരായിട്ടാണോ relationship ഇൽ പോയിട്ടുള്ളത് അവരായിട്ട് അടിച്ചു പൊളിച്ച് നല്ല ഹാപ്പി ആയിട്ട് പോകുന്നതെന്ന് തന്നെ പറയാം. ഭാര്യയാവാം, ഭർത്താവാം, lovers ആവാം, ആരും ആവാം.
ഇതിൽ ഈ വ്യക്തി, നിങ്ങളീ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി പെട്ടെന്നുള്ളൊരു ഇത് അവരുടെ സന്തോഷം തിരഞ്ഞെടുത്തിട്ട് അവരുടെ സ്വീകാര്യതകളെ നോക്കി വേറൊരു ബന്ധത്തിലോട്ട് പോയതായിട്ട് മനസ്സിലാകുന്നുണ്ട്. കുറച്ച് പേർക്കൊക്കെ എന്താ പറയുക, മറ്റാരെങ്കിലും ഒരു ബ്ലാക്ക് മാജിക്കൊക്കെ ചെയ്തിട്ട് നിങ്ങളുടെ വ്യക്തിയെ ആകർഷിച്ചെടുത്തതായിരിക്കാം. പിന്നെ പ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തി പോകുമ്പോൾ അവർ തികച്ചും ഒരു സ്വീകാര്യത കണ്ടെത്തിയിട്ടാണ് അതിലോട്ട് പോകുന്നത്. മറ്റൊരു relationship ഇൽ പോയിട്ടുണ്ടെങ്കിൽ അതിലവർക്ക് വളരെയധികം സമാധാനം കിട്ടുന്നുണ്ടാകാം. തീർച്ചയായും കുറച്ച് പേര് ഒരേ സമയം രണ്ടും മൂന്നും relationship മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടാകാം. നിങ്ങൾ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി നിങ്ങളെ വഞ്ചിക്കുന്നുണ്ടാകാം, മറ്റു പല വ്യക്തികളെ വഞ്ചിക്കുന്നുണ്ടാകാം, ഒരുപാട് ബന്ധങ്ങളുണ്ടാകാം. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി നിങ്ങളെ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചതായിട്ടാണ് മനസ്സിലാകുന്നത്. നിങ്ങൾ കാത്തിരുന്നിട്ട് കാര്യമില്ല എന്നർത്ഥം. അമിതമായിട്ട് നിങ്ങൾക്കുണ്ടായിരുന്ന ആത്മവിശ്വാസം ഇല്ലാതാവേണ്ട സമയമായി എന്ന് തന്നെ പറയാം. ഈ relationship ഇൽ ഒട്ടും ശ്രദ്ധയില്ല. ശ്രദ്ധ വ്യതിചലിച്ചിട്ടാണ് ആ വ്യക്തി അങ്ങോട്ട് പോയിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് ലഭിക്കേണ്ടത് അവർക്ക് ലഭിച്ചിട്ടില്ല. ഒരു relationship ഇൽ എന്തൊക്കെ അവർ ആഗ്രഹിക്കുന്നു അതൊന്നും നിങ്ങൾക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടാകില്ല. അത്തരമൊരു കാരണം കൊണ്ടായിരിക്കാം ആ വ്യക്തി മറ്റൊരു വ്യക്തിയിലോട്ട് പോയത്. പിന്നെ ഈ relationship ഇലെ നിങ്ങളുടെ ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ, അങ്ങനെ കുറേ കാര്യങ്ങൾ, ഫോൺ ചെക്ക് ചെയ്യുക, അത് ചെയ്യുക, അങ്ങനെ കുറേ വിശ്വാസവഞ്ചന, ഒരുപാട് കാര്യങ്ങൾ. അല്ലെങ്കിൽ പിന്നെ നിങ്ങളായിട്ട് ഒട്ടും അവർക്ക് ചേർന്ന് പോകാൻ സാധിക്കുന്നുണ്ടാവില്ല. നിങ്ങളുടെ ബന്ധത്തിൽ എന്താ പറയുക, ഒരു ഫോക്കസ് ഇല്ലായ്മ തന്നെയാണ്. നിങ്ങളും ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയായിട്ട് ഒട്ടും ഫോക്കസ് ഇല്ല, നിങ്ങൾക്ക് ഒട്ടും ചേർന്ന് പോകാൻ സാധിക്കുന്നില്ല. എന്താ പറയുക, അടിച്ചമർത്തപ്പെട്ട വികാരങ്ങൾ ഒരാൾ മാത്രം ഭരിക്കുക, അത്തരത്തിലൊക്കെ ആയിരിക്കാം. പിന്നെ നിങ്ങളുടെ വ്യക്തി മറ്റേ വ്യക്തിയിലേക്ക് പോകാനുള്ള ഒരു കാരണം ചിലപ്പോൾ ലൈംഗികതയായിരിക്കാം. ശാരീരികവും മാനസികമായിട്ടുള്ള ഒരു അടുപ്പത്തിനേക്കാൾ ഉപരി ലൈംഗികതയ്ക്കായിരിക്കാം ആ ബന്ധത്തിൽ കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞ വിവാഹേതര ബന്ധങ്ങളായിരിക്കുന്നത്. ഒരു എന്താ പറയുക, ഒരുപാട് മത്സരങ്ങൾ, വൈരുദ്ധ്യങ്ങളൊക്കെ നിങ്ങൾക്കിടയിൽ തന്നെ സംഭവിച്ചിട്ടുണ്ടാകും. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുണ്ടാകും. നിങ്ങളെങ്ങനെയാണ് ഈ relationship ഇൽ എന്ന് പറയുകയാണെങ്കിൽ പരസ്പരം അങ്ങോട്ടൊരു ഒത്തുചേർന്ന് പോകാൻ പറ്റുന്നില്ല. വളരെ നാളുകളായിട്ട് ചിലപ്പോൾ നിങ്ങൾ വിവാഹം കഴിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കാം. പരസ്പരം കാര്യങ്ങളൊന്നും തുറന്ന് പറഞ്ഞിട്ടുണ്ടാവില്ല. ചില ബന്ധങ്ങളിൽ അങ്ങനെയാണ്. നമ്മൾ എത്ര അങ്ങോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചാലും സ്റ്റാർട്ടിങ്ങിൽ ഇപ്പോൾ ഒരു വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ആദ്യം കാണുന്ന സുഖമോ മറ്റു കാര്യങ്ങളോ ഈ സന്തോഷമോ കെയറിങ്ങോ ഇതൊന്നും പിന്നീട് അങ്ങോട്ട് കിട്ടുന്നുണ്ടാകില്ല. പരസ്പരം നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാകില്ല. അപ്പം അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കും ആ വ്യക്തി പോയത്. ചിലപ്പോൾ നിങ്ങൾ കുറേ കാര്യങ്ങൾ ആ വ്യക്തിയിൽ നിന്ന് ഒളിച്ചു വെച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ആ വ്യക്തി ഒളിച്ചു വെക്കുന്നുണ്ടാകാം. കാരണം നിങ്ങളുടെ ബന്ധം ഒട്ടും സ്മൂത്തല്ല. നിങ്ങൾ രണ്ടുപേരും ആഗ്രഹിച്ച പോലെയല്ല, രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിലായിരിക്കും. ആ വ്യക്തി എന്തൊക്കെയോ ആഗ്രഹിക്കുന്നു, നിങ്ങൾ എന്തൊക്കെയോ ആഗ്രഹിക്കുന്നു. ഇത് രണ്ടും കൂടി ഒട്ടും സിങ്ക് ആകുന്നില്ല. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ബന്ധം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നൊരു രീതിയിലായിരിക്കാം. ഇതിന് പല കാരണങ്ങളുണ്ടാകാം കേട്ടോ. ചിലപ്പോൾ ഇതിപ്പോൾ lovers ഇൻ്റെ ഇതിലാണെങ്കിൽ ജാതി, മതം, ഏജ് ഡിഫറൻസ്, അപ്പോൾ ഒട്ടും ഇവരൊക്കെ ആയിട്ട് ചേർന്ന് പോകുന്നില്ലെന്ന് കാണുമ്പോൾ ആ വ്യക്തി ഒരു കാര്യത്തിലും ഒരു എന്താ പറയുക സ്വഭാവത്തിലോ ആദർശങ്ങളും ആശയങ്ങളും ഇതെല്ലാം വിഭിന്നമായിരിക്കും, ഒന്നും ചേർന്ന് പോകുന്നില്ല, മോരും മുതിരയും പോലെ ആയിരിക്കും ചിലപ്പോൾ അവസ്ഥ. അപ്പോൾ പിന്നെ അത്ര ഒരു ബന്ധം മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. ചിലപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തി തീരുമാനം എടുത്തിട്ടുണ്ടാകും. ഒരു വ്യക്തി ഈ പറഞ്ഞ ഇതിൽ ഭയങ്കരമായിട്ട് അഡിക്റ്റഡ് ആയിരിക്കും, ഒരാൾ മാത്രം കേട്ടോ. മറ്റേ ആൾ ചിലപ്പോൾ അതിൽ നിന്ന് എപ്പോൾ വേണമെങ്കിലും മൂവ് ഓൺ പോയി മൂവ് ഓൺ ആവാൻ വേണ്ടിയിട്ട് ഓക്കെ ആയിരിക്കും. അവർ ഇതിനൊക്കെ നല്ല ഭംഗിയുള്ളൊരു ബന്ധം, അവർക്ക് ഓക്കെ ആയിട്ടുള്ളൊരു ബന്ധത്തിൽ തിരഞ്ഞെടുത്തിട്ട് അത്തരത്തിലായിരിക്കാം ഇപ്പം നിങ്ങൾ ആ മനസ്സിൽ ഉദ്ദേശിക്കുന്ന വ്യക്തി അങ്ങോട്ട് പോയിട്ടുള്ളത്. കുറച്ച് പേരൊക്കെ എന്താ പറയുക, നിങ്ങളായിട്ട് നിങ്ങളുടെ ബന്ധം മുന്നോട്ട് പോകുന്നത് ഒട്ടും ഇഷ്ടമല്ലാതെ കുറച്ച് പേരുണ്ടാകാം. ഒരു ബ്ലാക്ക് മാജിക്കിൻ്റെ ഒക്കെ ഒരു എഫക്റ്റ് എന്ന് തന്നെ പറയാം. നിങ്ങളുടെ ഈ ബന്ധം ചിലപ്പോൾ ഫാമിലിക്കായിരിക്കാം. അപ്പോൾ ഒട്ടും നിങ്ങൾ മുന്നോട്ട് പോകുന്നത് ഇഷ്ടമല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ആ വ്യക്തിനെ അമിതമായിട്ട് സ്നേഹിക്കുന്നവരുണ്ടാകാം, അവരവരെ സ്വന്തമാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന നിങ്ങളുടെ മറ്റെതിരാളികളുണ്ടാകാം, അവർ ചെയ്തതോ ആകാം. നിങ്ങൾക്കിടയിൽ ഭിന്നിപ്പുകൾ, ഗോസിപ്പ്, പരദൂഷണം, ഏഷണി, അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങളെ പലതരത്തിൽ വേർതിരിച്ചിട്ടുണ്ടാകാം. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് ഒരിക്കലും ഒന്ന് ചേർന്ന് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരവസ്ഥയായിരിക്കില്ല. പിന്നെ കുറേ പേർക്കൊക്കെ ഇതെന്താ പറയുക, ഈ relationship ആദ്യമേ തുടങ്ങിയപ്പോൾ തന്നെ ഇത് ഓൺ ആൻഡ് ഓഫ് പോലെ ആയിരിക്കാം. സ്റ്റാർട്ടിങ്ങിൽ കണ്ട ഒരു സംഭവം ഇപ്പം നിങ്ങൾക്കത് ലഭിക്കുന്നുണ്ടാകില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ലഭിക്കുന്നുണ്ടാകില്ല. നോ കോണ്ടാക്ട് വരാനുള്ള കാരണം ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം, പരസ്പരം നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് മുന്നോട്ട് പോകാത്തതായിരിക്കാം. ഇങ്ങനത്തെ ഒരുപാട് സാഹചര്യങ്ങളൊക്കെ ഇതിൽ വരാം. ഞാൻ പറഞ്ഞില്ല, ഒരു ബ്ലാക്ക് മാജിക് തീർച്ചയായിട്ടും ഉണ്ടെന്ന് പറയാം. ഈ നിങ്ങളും ആ മറ്റേ വ്യക്തിയായിട്ടുള്ള നിങ്ങളുടെ relationship ഇൽ ഏതൊരു വ്യക്തി വഞ്ചന തീർച്ചയായിട്ടും കാണിക്കുന്നുണ്ട്. അറ്റ് എ ടൈമിൽ നിങ്ങളോടൊപ്പം തന്നെ മറ്റു വ്യക്തികളെയും നോക്കുന്നുണ്ടാകാം. ഒട്ടും സത്യസന്ധത ഇല്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ, അന്യായമായിട്ടുള്ളൊരു ബന്ധം എന്ന് തന്നെയാണ് ഇതിനെപ്പറ്റി പറയേണ്ടത്. പിന്നെ കുറേ പേരുടെയൊക്കെ മോശം ഉപദേശങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കും കേട്ടോ നിങ്ങൾക്കിടയിൽ ഇത്തരത്തിലുള്ളൊരു ഭിന്നിപ്പ് വന്നത്, നിങ്ങൾ ഇത്തരത്തിലൊക്കെ ആക്കിയത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സാഹചര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ നോക്കുക. ഞാൻ പിന്നെ നേരത്തെ പറഞ്ഞു, ലൈംഗികപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കാം. ചിലപ്പോൾ അവരാവശ്യപ്പെടുന്നത് അവരാഗ്രഹിക്കുന്നത് നിങ്ങളിൽ നിന്ന് ലഭിക്കാത്തത് കൊണ്ടായിരിക്കും അവർ മറ്റൊരു ബന്ധം തേടിപ്പോയത്. ഒരാൾ ഒരു ബന്ധത്തിൽ ഒരു വ്യക്തി വേറൊരു ബന്ധത്തിലോട്ട് പോകാൻ കാരണം തീർച്ചയായും ഇതൊക്കെ തന്നെയായിരിക്കാം. കെയറിങ് കിട്ടുന്നുണ്ടാകില്ല, ഇതേപോലെ തന്നെ അവരാഗ്രഹിക്കുന്ന ലൈംഗികത അല്ലെങ്കിൽ ശാരീരിക മാനസികമായുള്ള ഒരു കാര്യങ്ങളും നിങ്ങളിൽ നിന്ന് ലഭിക്കുന്നുണ്ടാവില്ല. രണ്ട് രണ്ട് ധ്രുവങ്ങൾ എന്നൊക്കെ തന്നെ നമുക്ക് തീർച്ചയായിട്ടും പറയാം. അത്തരത്തിലാണ് ഇപ്പോൾ നമ്മൾ മൊത്തം കാർഡെടുക്കുമ്പോഴും ഇതിൽ കൂടുതലും എന്താ പറയുക, റിവേഴ്സ് കാർഡൊക്കെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരാൾ മാത്രം അവരുടെ എല്ലാ കാര്യത്തിനും ഒരാൾ ചിലപ്പോൾ ഭയങ്കരമായിട്ട് ഭരിക്കുന്നുണ്ടാകാം. അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മുടെ സ്വാതന്ത്ര്യത്തിന് മറ്റുള്ളവർ വിലങ്ങുതടിയാവുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി മറ്റൊരു relationship ഇലോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കും. കാരണം എല്ലാവരും ഇൻഡിവിജ്വലാണ്, എല്ലാവർക്കും അവരുടേതായ കാര്യങ്ങളുണ്ടാകാം. അപ്പം അതിലൊന്നിലൊരു സ്വാതന്ത്ര്യം ഒന്നും കിട്ടാതെ വരുമ്പോൾ മറ്റൊരു relationship ഇലേക്ക് ആ വ്യക്തി പോയതും ആകാം. പലതരം കാരണങ്ങളായിരിക്കാം.
അപ്പോൾ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് നോക്കുക. ഇതിപ്പോൾ നമ്മൾ നിങ്ങളുടെ വ്യക്തിക്ക്, നിങ്ങളാ മനസ്സിലുദ്ദേശിച്ച വ്യക്തിക്ക് വേറെ ബന്ധമുണ്ടോ എന്ന ടോപ്പിക്കിൽ നമ്മൾ കുറച്ച് കാർഡ് എടുത്തു, അതിൽ വന്ന എനർജിയാണ് പറയുന്നത്. പക്ഷേ ഇത് ഈ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ നിങ്ങളുടെ എനർജി അല്ല, മേ ബി നിങ്ങളുടെ സാഹചര്യങ്ങളൊക്കെ ആയിട്ട് റെസനേറ്റ് ആകുന്നുണ്ടാകാം. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ജസ്റ്റ് കണ്ട് സ്കിപ്പ് ചെയ്ത് വിടാം. അല്ലാതെ നിങ്ങളുടെ ഒരു റീഡിംഗ് ആയിട്ട് ഇതിനൊരിക്കലും കണക്കാക്കരുത്. നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ എനർജി അറിയാൻ സാധിക്കുകയുള്ളൂ എന്ന് ഞാൻ വീണ്ടും പറയുന്നു. നമുക്ക് പേഴ്സണൽ റീഡിംഗ് അവൈലബിൾ ആണെന്ന് ഞാൻ പറഞ്ഞു. പിന്നെ നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും ടൈംലെസ് ആണ്. പല ടോപ്പിക്ക് ചെയ്തിട്ടുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ കാണാം, കമൻറ്റ് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, എല്ലാം ചെയ്യാം. നിങ്ങളുടെ കമൻറ്റുകൾ എങ്ങനെയാണോ അത്തരത്തിൽ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് മറുപടി വരുന്നതാണ്. എല്ലാ മെസ്സേജിനും എല്ലാ കമൻസിനും ഞാൻ റിപ്ലൈ ചെയ്യാറുണ്ട്. അപ്പോൾ അത്തരത്തിലൊക്കെ നോക്കുക. ഇതിനൊരു അന്തിമ റീഡിംഗ് ആയിട്ട് കാണാതിരിക്കുക. നല്ല രീതിയിൽ ചിന്തിച്ചിട്ട് നിങ്ങളുടെ മനസ്സ് പറയുന്ന പോലെ മുന്നോട്ട് പോകുക. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ചെറിയൊരു റീഡിങ്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷേനി.